കൊലയാളിയായ ബേലൂർ മഗ്നയെ പിടികൂടാനുള്ള വനംവകുപ്പിന്റെ ദൗത്യം ഇന്നും വിജയിച്ചില്ല. ഇന്നലെ രാത്രി മുതൽ ആനയുടെ നീക്കങ്ങൾ സദാ നിരീക്ഷിച്ചു വരികയായിരുന്നു വനംവകുപ്പിന്റെ ദൗത്യസംഘം. ഇന്ന് പുലർച്ചെ 5:30-ഓടുകൂടി തന്നെ ദൗത്യസംഘം വനത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. നിരവധി തവണ ആനയുടെ സാന്നിധ്യം റിസീവറിലും ആന്റിനയിലും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞെങ്കിലും ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് 11:30-ക്കും ഉച്ച കഴിഞ്ഞ് 4:30-നും ആനയെ മയക്കുവെടിവെക്കാൻ ശ്രമിച്ചെങ്കിലും ആന ഉൾവനത്തിലേക്ക് കടന്നു കളയുകയായിരുന്നു. നമുക്ക് ഇപ്പോൾ കാണുന്ന ഈ ഡ്രോൺ ക്യാമറ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു ഭൂപ്രകൃതി ഈ ഇരുമ്പുപാലം കോളനിക്കും അതുപോലെ മണ്ണുണ്ടി കോളനിക്ക് സമീപത്തുമായി ഈ വനത്തിലെ ഭൂപ്രകൃതി ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുകയായിരുന്നു. അതുപോലെ മറ്റൊരു ദൃശ്യവും നമുക്ക് ഈ ഒരു ഡ്രോൺ ക്യാമറ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു മോഴയാന കൂടി ഈ ഒരു ബേലൂർ മഗ്നയുടെ കൂടെ സഞ്ചരിക്കുന്നത്. ഇതും വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുകയായിരുന്നു. രണ്ടു തവണ മയക്കുവെടി വെക്കാൻ ശ്രമിച്ചെങ്കിലും ആന ദൗത്യസംഘത്തിന്റെ കണ്ണിൽ നിന്നും ഓടി മറയുകയായിരുന്നു. അതിവേഗമാണ് ആന സഞ്ചരിക്കുന്നതാണ് വനംവകുപ്പ് നൽകുന്ന വിവരം. ഇന്ന് 2 കിലോമീറ്റർ ചുറ്റളവിലായിരുന്നു ആനയുടെ സഞ്ചാരപാത. 200 അംഗ RRT ദൗത്യസേനയാണ് ഈ ആനയെ പിടികൂടാനായി ഇന്ന് രാവും പകലും പരിശ്രമിച്ചത്. ഇന്ന് വൈകുന്നേരം 7 മണിയോടുകൂടിയാണ് ദൗത്യം അവസാനിപ്പിച്ചത്. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള RRT സംഘവും ഈ ദൗത്യത്തിൽ പങ്കാളികളായി. മറ്റൊരു മോഴയുടെ സാന്നിധ്യവും ഈ ഒരു ഭൂപ്രകൃതിയും അതുപോലെ ഈ വലിയ രീതിയിൽ കാട് വളർന്നു നിൽക്കുന്നതെല്ലാം നമുക്ക് ഈ ഡ്രോൺ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതെല്ലാം തന്നെയാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. കൂടാതെ ഈ ഒരു ബേലൂർ മഗ്നയോടൊപ്പം തന്നെ മറ്റൊരു മോഴ കൂടി സഞ്ചരിക്കുന്നതും ദൗത്യസംഘത്തിന് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുകയായിരുന്നു. Wayanad vision വാർത്തകൾക്ക് വേണ്ടി ഷമീർ മാനന്തവാടി.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.